നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. വടക്കൻ ഗസയിൽ ജബലിയ പ്രദേശങ്ങളിൽ ഇസ്രായേൽ വളരെ മൃഗീയമായ ആക്രമണം അഴിച്ചുവിടുന്ന റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമാക്കി തന്നെ അക്രമങ്ങൾ നടക്കുന്ന റിപ്പോർട്ടുണ്ട്. യു എൻ രക്ഷാസമിതിക്ക് ആ പ്രദേശങ്ങളിലേക്ക് വസ്ത്രങ്ങളോ ആഹാരമോ മരുന്നുകളോ എത്തിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നൂറുകണക്കിന് ആളുകൾ അവിടെ മരിച്ചു വീഴുന്ന റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ചും കുട്ടികൾ, അവർക്ക് ആഹാരമോ വസ്ത്രമോ മരുന്നുകളോ പരിക്കേറ്റ ആൾക്കാർക്ക് മരുന്നോ എത്തിക്കുവാൻ യു എൻ രക്ഷാസമിതിയുടെ ഭടന്മാരെ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. അവിടെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന് തുടർ നടപടികൾ അവിടെ സ്വീകരിക്കണം, സൈന്യത്തിന് സ്വീകരിക്കണം എന്ന ന്യായം പറഞ്ഞ് യു എൻ രക്ഷാസമിതിയിലെ ഭടന്മാരെയോ അവശ്യ സാധനങ്ങൾ എത്തിക്കുന്ന സന്നദ്ധ സംഘടനയോ വടക്കൻ ജബലിയ പ്രദേശങ്ങളിലേക്ക് കടത്തിവിടുന്നില്ല എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അവിടങ്ങളിലൊക്കെ പൂർണ്ണമായ വംശ ഉന്മൂലീകരണം, നിർമാർജനം നടത്തി എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ ജീവനോടെ അവശേഷിച്ചിട്ടുള്ളൂ. അവശേഷിക്കുന്ന ആളുകൾക്ക് തന്നെ മരുന്നും വസ്ത്രവും ഭക്ഷണവും ലഭ്യമാക്കുവാൻ അന്താരാഷ്ട്ര സമിതികൾക്ക് കഴിയുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റൊന്ന് ലെബനനിൽ നിന്നാണ്. ലെബനനിലും ഇതുപോലുള്ള ചില ആരോപണങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് യു എൻ രക്ഷാസേനയിലെ മലേഷ്യൻ സേനാംഗങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി പറയുന്നുണ്ട്. അതിൽ ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സമീപത്തുണ്ടായിരുന്ന മൂന്ന് ലെബനൻ പൗരന്മാരും കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആളുകൾ മരിച്ചു എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രധാനമായും ഇസ്രായേൽ പറയുന്ന ഇതിനൊരു കാരണം ചില തുരങ്കങ്ങൾ, ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ ആക്രമണത്തിന് ഉപയോഗിച്ചതുപോലുള്ള ചില തുരങ്കങ്ങൾ Hezbollah നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇത്തരം തുരങ്കങ്ങളെക്കുറിച്ച് ഇസ്രായേലിനോ യു എന്നോ യു എൻ രക്ഷാസമിതിയിലെ ഈ ഭട യു എൻ സുരക്ഷാ സേനയിലെ യു എൻ സുരക്ഷാ സേനയിലെ ഈ ഭടന്മാർ അവർ മുന്നറിയിപ്പ് നൽകിയില്ല. തിരു തികച്ചും ഏകപക്ഷീയമായി ഗസയ്ക്കും പാലസ്തീനും അനുകൂലമായി യു എൻ രക്ഷാസമിതിയിലെ ഭടന്മാർ പെരുമാറുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരം യു എൻ രക്ഷാസമിതി അംഗങ്ങൾ യു എൻ രക്ഷാസമിതിയിലെ ഭടന്മാർക്കു നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ യു എൻ രക്ഷാസമിതിയിലെ സുരക്ഷാ ഭടന്മാർ, അവരുടെ സുരക്ഷാ വിങ്ങൊക്കെ ഇത്തരം ആരോപണങ്ങളെ നിഷേധിക്കുകയാണ്. കാരണം ഇത്തരമൊരു തുരങ്കം തങ്ങളുടെ അന്വേഷണങ്ങൾ, ദിവസേനയുള്ള തങ്ങളുടെ അന്വേഷണങ്ങളിലൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇത് ഇസ്രായേലിൻ്റെ വെറും ആരോപണം മാത്രമാണ് എന്ന രീതിയിൽ അവർ പ്രതികരിക്കുകയാണ്. അവർ പറയുന്നത് Hezbollah എന്ന ഒരു സായുധ സേനയെ നിരാകരിക്കുക എന്നത് യു എൻ ഞങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങളില്ല. പക്ഷേ ഇത്തരം തുരങ്കങ്ങളൊക്കെ കണ്ടെത്തിയാൽ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു തുരങ്കം ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. എന്തായാലും ഇസ്രായേൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശക്തമായി തന്നെ ലെബനനിലും ഗസയിലും അക്രമം തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഹമാസിൻ്റെ ഖത്തറിലെ ഓഫീസുകൾ അടച്ചുപൂട്ടണമായി എന്നതുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ അതിനൊരു സ്ഥിരീകരണം വരുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ റിപ്പോർട്ട്. അങ്ങനെ ഒരു സ്ഥിരീകരണം വരുന്നില്ല, ഖത്തറിലെ ഹമാസിൻ്റെ ഓഫീസ് അടച്ചുപൂട്ടണം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള എല്ലാ സഹകരണവും നിർത്തുന്നു എന്നതിൻ്റെ പേരിൽ ഖത്തർ ഭരണാധികാരികൾ നിർദ്ദേശം നൽകിയതായി കേൾക്കുന്നില്ല. മറിച്ച് തൽക്കാലം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ, യുദ്ധ നിർത്തൽ ചർച്ചകൾക്ക് ഖത്തർ തൽക്കാലം പിൻവാങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. കാരണം രണ്ടു ഭാഗവും അവരുടെ നിലപാടുകൾ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നില്ല എന്നതാണ് കാരണം. ഖത്ത് ഹമാസാകട്ടെ ഇസ്രായേലാകട്ടെ അവരുടെ വാദങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഒരു യുദ്ധവിരാമത്തിന് ശ്രമിക്കുന്നില്ല എന്ന കാരണമാണ് ഇതിൽ ഖത്തർ പറഞ്ഞിട്ടുള്ള റീസൺ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിനപ്പുറം ഖത്തർ ഏതെങ്കിലും രീതിയിൽ ഹമാസിനെയോ അല്ലെങ്കിൽ ഹമാസിൻ്റെ ഓഫീസുകൾ ഖത്തറിൽ നിന്ന് അടച്ചു അടച്ചു അവർ പുറത്തോട്ട് പോകണമെന്നോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഹൈഫയിലും മറ്റുള്ള പ്രദേശങ്ങളിലുമൊക്കെ വളരെ ശക്തമായി തന്നെ ഹമാസിൻ്റെ ആക്രമണം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. ഇസ്രായേലി കുടിയേറ്റക്കാർ അവിടെ നിന്ന് ഭവനരഹിതരായി പുറത്തു പോകേണ്ട വരുന്ന സന്ദർഭങ്ങൾ നമ്മൾ മിക്ക ഇസ്രായേലി ചാനലുകളിലും കണ്ടതാണ്. അവർ പലരും തെരുവുകളിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്, ചിലരൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോകുകയാണ് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേലിൻ്റെ ഭാഗത്തും ഇത്തരം ദുരിതാശ്വാസ ക്യാമ്പുകളുണ്ടാകുന്നു. അവരുടെ ജനങ്ങളും യുദ്ധത്തിൻ്റെ കൊടുതികൾ കെടുതികൾ അനുഭവിച്ചു തുടങ്ങുന്നു എന്നതാണ് ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്. യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഒരു പുതിയ ചേരികൾ രൂപപ്പെടുന്നു. ആ ചേരികൾ ഒരുപക്ഷെ ഇസ്രായേലിൻ്റെയും ഫലസ്തീൻ്റെയും യുദ്ധ തീവ്രത വർദ്ധിപ്പിക്കും, ഒരുപക്ഷെ ഫലസ്തീൻ്റെ മോചനത്തിന് കാരണമാകും എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും റഷ്യയുടെ ഏറ്റവും അടുത്ത സൈനിക പങ്കാളിയായി ഇറാൻ വരുന്നു, ഉത്തര കൊറിയ വരുന്നു, ഇവർ മൂന്നുപേരും ചേർന്ന് ഒരു പുതിയ അച്ചുതണ്ട് രൂപം കൊള്ളുന്നു എന്ന രീതിയിലൊക്കെയുള്ള ചർച്ച. പ്രത്യേകിച്ചും ജോ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏറ്റവും നല്ല പാർട്ട്ണറായിരുന്നു, റഷ്യയുടെ ഏറ്റവും നല്ല പാർട്ട്ണറായിരുന്നു ഇറാനും വടക്കൻ കൊറിയയും. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന സഖ്യരാഷ്ട്രം റഷ്യയാണ് എന്ന തോന്നൽ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു. കൂടുതൽ രാജ്യങ്ങൾ റഷ്യയ്ക്ക് അനുകൂലമായി നീങ്ങുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയാലും അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപം ഒരുപക്ഷെ തിരിച്ചു പിടിക്കുക പ്രയാസകരമായിരിക്കും എന്ന രീതിയിലൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രത്യേകിച്ചും ട്രംപിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, ഉക്രൈൻ ഉക്രൈൻ അമേരിക്കയുടെ സമ്പത്ത് അപഹരിക്കുന്നു, ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക ഒരുപാട് സമ്പത്ത് ചിലവാക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ മുന്നോട്ട് വെച്ചപ്പോൾ അതും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ റഷ്യയ്ക്ക് അനുകൂലമായി അമേരിക്ക വിരുദ്ധമായ ഒരു ചേരി രൂപപ്പെടുവാൻ കാരണമായിട്ട് ഉണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വിലയിരുത്തുന്നു. തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.